ഷരീഫ് ഖാ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ
നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ എന്തിന് നമ്മൾ വീഡിയോ ചെയ്യുന്നു?
ആ എന്തിനു ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലേ?
ആർക്കൊക്കെ ചെയ്യുന്നു?
എന്നുവെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മളെ നാഷണൽ ഹൈവേയിലല്ല, ഷോപ്പ് ഒരുപാട് ഉള്ളോട്ടാണ്.
ആ,
അപ്പം മെയിനായിട്ട് നമ്മളിവിടെ കസ്റ്റമർ വരുന്നത് ഇതേപോലെ വീഡിയോ ഫേസ്ബുക്കും വീട്ടിൽ തന്നെ യൂട്യൂബെല്ലാം കണ്ടിട്ടാണ് വരുന്നത്.
വീഡിയോ കണ്ടിട്ട് തന്നെയാണ്
അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്?
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മെയിനായിട്ട് ഒരുപാട് കസ്റ്റമർ നിങ്ങൾക്കും ഉണ്ടാവും എൻക്വയറി, EMI system ഉണ്ടോ എന്നുള്ളത്.
ആ ആ അതെ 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 അതെ
അത് നമ്മളിപ്പോൾ ഇന്നലെ മുതൽ ബജാജ് ഫൈനാൻസിൻ്റെ EMI start ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ
അങ്ങനെ കുറേ ആൾക്കാരെ ചോദ്യമുള്ളത് കൊണ്ടാണ് അത് ആക്കിയത്.
ആ ആ
അത് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബജാജ് ഫൈനാൻസ് EMI അത് ഇവിടെ കിട്ടും.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് സീറോ കോസ്റ്റിൽ എടുക്കാൻ വേണ്ടി പറ്റും, എടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
പൈസ ഇല്ലാണ്ട് തന്നെ ആകാൻ പറ്റും, എടുക്കാൻ പറ്റും അവരായിട്ട് ഇടപാട് ചെയ്യുന്നവരാണെങ്കിൽ.
ആ ഹാ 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 പിന്നെ നമുക്ക് ഇപ്രാവശ്യം എന്തെങ്കിലും?
അങ്ങനെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് സാധനം സ്റ്റോക്ക് തീർക്കാനുള്ള സാധനമുണ്ട്.
ആ,
അത് നല്ലൊരു റേറ്റ് കുറച്ചിട്ട് ഞാൻ സ്റ്റോക്ക് കാലിയാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അല്ലേ,
കാരണം അത് റിപ്പീറ്റ് ഇനി വരൂല. അതിൻ്റെ ഒരു ഐറ്റാണ് ഈ കാണുന്നുണ്ട നമ്മൾ 1600 800.
ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെയും കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ
വീഡിയോയിലേക്ക് നിങ്ങളെയും കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കൾ കൂടെ അയച്ചു കൊടുത്തേക്ക്. അതുപോലെ തന്നെ നിങ്ങളെ കമന്റുകൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വിമർശനങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഷെരീഫ് ഖാൻ്റെ വരാനുള്ള ലൊക്കേഷൻ ഒന്ന് ഷെരീഫ് ഖാനോട് തന്നെ.
നമ്മളിത് പിന്നെ
ചൊർക്കള,
ചൊർക്കള ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്ന റോഡ്, പറശ്ശിനിക്കടവ് ബാവുപ്പറമ്പ് റോഡ്, മഞ്ചാൽ എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്.
ആ മഞ്ചാൽ എന്നാണ് ഈ പ്രോപ്പർ സ്ഥലത്തിന്റെ പേര്. ലൊക്കേഷൻ ഞാൻ ഏതായാലും പിൻ ചെയ്യാം, കമന്റിലും പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്ത് വെക്കാം.
പിൻ ചെയ്തിട്ട് അതിൽ പിന്നെ ആയിക്കോട്ടെ, ഓക്കെ.
അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം തന്നെ ഈ ഓഫറിലെ കാര്യം തന്നെ കാണിച്ചു കൊടുക്കാം. പിന്നെ അതിലാണല്ലോ നമുക്ക് മെയിനായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക.
ആ തന്നെ തന്നെ തന്നെ. സാധാരണ ഇപ്പം ഞാൻ പറയാറുണ്ട്, നമ്മൾക്ക് എപ്പോഴും ഒരേ വിലയാണ്.
ആ, ഒരേ വിലയാണ്. ആ
ഓണത്തിന് വിഷുവിന് എന്ന് പറഞ്ഞ സ്പെഷ്യൽ ഓഫർ ഇല്ല, അത് ഇല്ല, ഞാൻ എപ്പോഴും പറയലുണ്ട്.
ആ ഹാ അതെ അതെ,
ഈ ഒരു ഐറ്റം 1600 800 5 3 3.
5 3 നമുക്ക് പറയാം. ആ
ഈ സാധനം എൻ്റെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, എന്നുവെച്ചാൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി.
ആ ക്ലിയറൻസ് സെൽ.
ഇനിയിപ്പോൾ ഈ പുതിയ ഈ മോഡൽ ഇനി വരില്ല.
ആ ആ ആ
അതുകൊണ്ട് ഞാനിത് വിൽക്കുന്നത് 39 രൂപ രൂപക്ക് 1600 800.
39 രൂപക്ക് ഇത് കൊടുക്കും.
ഈ കാണുന്ന ഇത്രയും ഡിസൈൻ ഉണ്ട്.
ആ ഹാ ഹാ 30 ആ കുറഞ്ഞതുകൊണ്ട്.
ഇതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുണ്ട്.
അപ്പൊ ആദ്യം ആര് വരുന്നോ അവർക്ക് കൂടുതലുള്ള ഡിസൈൻ നോക്കിയിട്ട് എടുക്കാം.
ആവശ്യക്കാർക്ക് വന്നാൽ വരുന്നതാണോ അവർക്ക് കിട്ടും. ആ ഈ സാധനം തീരുന്നത് വരെ 39 രൂപ.
അതായത് ഡിസൈൻ എണ്ണം പറയുമ്പോൾ 1 2 3 4 5 6 7 8 9 10 എണ്ണം ഇവിടെയുണ്ട്.
3 10 എണ്ണം, ഈ 10 ഡിസൈൻ ഒരുപാടുണ്ട്.
ഇത് മാത്രമേ ഉള്ളൂ.
പക്ഷെ അതെല്ലാം നമ്മൾ 48-ന്റെ തന്നെയാണ്.
അതെ അത് ഓക്കെ, അങ്ങനല്ല നമുക്ക് ഈ ഓഫറിൽ കൊടുക്കുന്നത്.
സെയിം ഈ ഓഫറിൽ കൊടുക്കുന്ന ഈ 10 ഡിസൈൻ
അതായത് 48-ൻ്റെത് 39, ഏകദേശം 9 രൂപേന് കുറച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
9 രൂപ കുറച്ചിട്ട് vitrified ആണ്, 100% പ്രീമിയം ക്വാളിറ്റി ആണ്.
ആ, പറഞ്ഞ വാറണ്ടി കാര്യങ്ങളൊന്നും ഇതെല്ലാത്തിനും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഇതിനുമുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ, കുറവില്ല.
ഗ്യാരണ്ടിക്കൊന്നും ഒരു കുറവുമില്ല. സാധനം ഇത് കാലിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ എത്ര രൂപയുണ്ട്?
1000 മുതൽ 7000 8000 9000 സ്ക്വയർ ഫീറ്റ് ഉള്ളത് വരെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ ആ ആ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ ഡേറ്റ് വരുന്നത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഡിസംബർ 3.
ഇപ്പോഴേ ഇന്നത്തെ അവസ്ഥയിൽ ആ 3-ാം തീയതി ഡിസംബർ 3, അതെ
അതായത് വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡിസംബർ 5 6 ആയിരിക്കും.
5, അതെ അതെ അതെ. അയ്യോ,
അപ്പോൾ നമുക്ക് അടുത്തത് എന്തൊക്കെയാണ് കാണിക്കാനുള്ളത്?
അടുത്തത് പിന്നെ അതേപോലെ തന്നെ ഉള്ളത് നമ്മുടെ 6 4 സൈസിൽ.
6 4 വരുമ്പോൾ ആ
ഇതൊരു 10ഓളം ഡിസൈൻ ഉണ്ട്. 1 2 3 4 5 എണ്ണം ഇവിടെ വെച്ചിട്ടുള്ളൂ.
ആ അപ്പുറത്തെ ഭാഗത്തുണ്ട്.
ബാക്കി 5 എണ്ണം അപ്പുറത്തെ ഭാഗത്തുള്ളത്. 10 ഡിസൈൻ. ഇത് നമ്മൾ സാധാരണ കൊടുക്കുന്നത് 59 രൂപയാണ് നമ്മൾ സാധാരണ റേറ്റ്.
59 59 കൊടുക്കാൻ. ആ ആ
ഇതിപ്പം കൊടുക്കുന്നത് 49-ന്. അതും ഇതുപോലെ തന്നെ 10 രൂപ കുറച്ചിട്ട്.
49, 10 രൂപ.
അതും ഇതേപോലെ തന്നെ പിന്നെ 1000 സ്ക്വയർ ഫീറ്റ് മുതൽ 7000 8000 സ്ക്വയർ ഫീറ്റ് വരെ സ്റ്റോക്കുള്ള സാധനങ്ങളുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ശരിക്കും ഇതിപ്പോ പുറത്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ ചെടിയൊക്കെ കാണുമ്പോൾ കുറച്ച് ദിവസമായി എന്നുള്ളത്.
ഇത്
ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതിപ്പം ഔട്ട് സൈഡ് വെച്ച് കഴിഞ്ഞാൽ കളർ ഫെയ്ഡ് ആവോ, വാറണ്ടി കാര്യങ്ങൾ.
ഒന്നല്ല, 100% പ്രീമിയം ക്വാളിറ്റിയാണ്, 100% vitrified ആണ്.
ഈ ഔട്ട് സൈഡിൽ വെച്ചിട്ടും ഇത്രയും സാധനം എന്താ വെയിൽ കൊള്ളുന്ന രീതിയിലുള്ളത് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാം അല്ലേ?
അതല്ല ഇത് ഉള്ളത് വന്ന് നോക്ക്, നേരിട്ട് കാണാൻ നോക്കാം.
ആ,
ഇതിന്റെ ഒരു ഇപ്പം തന്നെ ഇതിൽ എന്തെങ്കിലും കളർ എന്തെങ്കിലും ആയിട്ടുണ്ടോ? എന്തെങ്കിലും പോളിഷ് പോയിട്ടുണ്ടോ?
ഇല്ലോ, അതാ പറയുന്നത്. എന്നെ വിശ്വസിച്ചിട്ടോ ഷെരീഫ് ഖാനെ വിശ്വസിച്ചിട്ടോ നിങ്ങൾ സാധനം എടുക്കണ്ട. നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക, എടുക്കുക അല്ലേ?
നേരിട്ട് വരെ നോക്കുക. ആയോ കറക്റ്റ്.
അതല്ല അതിന്റെ ശരിയായ രീതി. പിന്നെ നിങ്ങൾ അവരെ പണിക്കാർ കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ്, ഒന്നുകൂടി ബെസ്റ്റ്.
അപ്പൊ പ്രശ്നമില്ല. അതന്നെ നമ്മളിപ്പോ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇബ്രാഹിം ഖാൻ നിങ്ങളിപ്പോ ഒരു 10-12 വീഡിയോ ചെയ്തില്ല, 2 വർഷമായില്ലേ?
അതെ, ഏകദേശം ആയിട്ടുണ്ടാവും.
ഈ 2 വർഷത്തിന് കമന്റ് ചിലപ്പം പലതും വരാം.
ആ, അല്ല, അധികം ആൾക്കാർ ഷോപ്പ് കാണിയും കൂടി ചെയ്യാണ്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നതും പിന്നെ മറ്റുള്ള ഷോപ്പിന്റെ
കസ്റ്റമർ എത്രയോ ആൾക്കാർ അല്ലേ ഒരുപാടുണ്ട്, ഒരു ബേസിൽ പറയുന്ന ആളുമുണ്ട്, ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ
ഇപ്പോൾ ഒരു 3 വർഷത്തോളമായി നമ്മൾ വീഡിയോ ചെയ്യുന്നു. ഏകദേശം അന്ന് ഒരു ഷോപ്പ് മുന്നേ കണ്ടവർക്കറിയാം, ആദ്യത്തെ ഒരു ഷോപ്പുണ്ട്. ഒരുപാട് വീഡിയോ ഇതിന്റെ താഴെ വരാണ്ട്. ഞാൻ ഏതായാലും ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അന്ന് പറഞ്ഞ പ്രൈസും അന്ന് പറഞ്ഞ ക്വാളിറ്റിയും അന്ന് പറഞ്ഞ വാക്കൊന്നും മാറ്റിയിട്ടില്ല.
പറഞ്ഞത് തന്നെയാണ് നമ്മളെ റേറ്റ് ഇപ്പം, അതിൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പം 4-2 നമ്മുടെ ഇപ്പം 33 റുപ്യ 50 പൈസക്ക് പറഞ്ഞ ആ സാധനം ഇപ്പോഴുണ്ട്.
ആ സാധനം ഇപ്പോഴും ഉണ്ട്.
33.50, 35, 38.50 അത് തന്നെയാണ് നമ്മളെ 4-2-ന്റെ റേറ്റ്.
ആ ആ
ഇതിൻ്റെ ഈ 5-3-ന്റെ റേറ്റ് 48, 46, 6-4-ന്റെ 57, 59, 59.
ആ 57, 59. ആ, ഈ റേറ്റിൻ്റെ ഇത് മാത്രം 49-ന് കൊടുക്കും.
ഈ രണ്ട് റേറ്റാണ്. ഇത് 49, ഇത് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്കുന്നത്.
ആ, തീർക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഓഫറുള്ള സംഭവം ഇതാണ്. ഇനി നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് പുതിയ എന്തൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
12
അപ്പൊ ഇപ്രാവശ്യം ഡീറ്റെയിൽ ആയിട്ട് ഓരോ ടൈലും എടുത്ത് കാണിക്കുന്നില്ല, പുതിയ ഐറ്റംസ് മാത്രം കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നമ്മൾ എങ്ങനെ വാങ്ങണം, ഏത് ക്വാളിറ്റി വാങ്ങണം, തിക്നെസ് എങ്ങനെ വാങ്ങണം, എത്ര തിക്നെസ് ഉപയോഗിക്കുന്നത്, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ, എല്ലാം കംപ്ലീറ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് വന്നത് മാത്രം നമുക്ക് കാണിക്കാം, ഒരുപാട് ലെങ്ത് കൂട്ടണ്ട.
വെറൈറ്റി ആയിട്ട് വന്നത് ഇപ്രാവശ്യം 500 500 സൈസാണ്.
ആ ആ 500 500, 2 2 അല്ല.
അതായത് 2 2 അല്ല, അതിന് കുറച്ച് ചെറുത്, vitrified ആണ്.
ആ ആ 50 സെന്റിമീറ്റർ 50 സെന്റിമീറ്റർ ഉണ്ടോ?
അതെ അതെ അതെ, 50 സെന്റിമീറ്റർ 50 സെന്റിമീറ്റർ
അതായത് ഇത് പാർക്കിംഗ് ടൈല്, ചാടി കളിക്കാം,
പാർക്കിംഗ് ടൈല്. ചാടിക്ക് വണ്ടി കാറ് വരെ കയറി പൊട്ടൂല പൊട്ടൂല.
പൊട്ടൂല. എത്ര തിക്നെസ് വരുന്നു?
തിക്നെസ് 12 mm തിക്നെസ്.
12 mm തിക്നെസ് വരുന്നുണ്ട്.
സാധാരണ 9 mm ആണ്, ഇത് 12 mm തിക്നെസ് ഉണ്ട്.
ആ, ശരിക്കും നമുക്ക് പോർച്ചില്, കാർ പോർച്ചിലേക്ക് ഇടാൻ വേണ്ടിട്ട് പറ്റുന്ന നല്ല സാധനം അല്ലേ?
കാർ പോർച്ചിലേക്കല്ല മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതെ, കാർ പോർച്ചിലേക്ക്. പിന്നെ അതുമല്ല, കുറച്ച് നല്ല റഫ് കൂടുതലുള്ളതും ഉണ്ട്.
ആ, ഇതൊക്കെ നല്ല നല്ല റഫായിട്ടുള്ളത് അല്ലേ?
നല്ല റഫ്. അതെ അതെ അതെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 45 രൂപ ഇതിന്.
45 ഇതിന്. എല്ലാത്തിനും ഒരേ റേറ്റ്, ഒരേ റേറ്റ്.
ഇത് ഒരേ റേറ്റ് തന്നെ, ഒരേ റേറ്റാണ്.
ഇതെങ്ങനെയാ അപ്പോ വാറണ്ടി കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ അത് കഴിഞ്ഞതിന് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
100% vitrified ആണ്, പ്രീമിയം ക്വാളിറ്റി ആണ്. അതെ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടെ വിൽക്കുന്ന സാധനം ആ രണ്ട് ഗ്യാരണ്ടി ഇല്ലാത്ത സാധനം ഇവിടെ കയറ്റലില്ല, ഇല്ല, അത് ഉറപ്പാണ്.
ആ ആ സാധനം കൊടുക്കുന്നില്ല. ആ, അപ്പൊ പിന്നെ അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പാർക്കിംഗ് ടൈലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉപയോഗിക്കാൻ പറ്റും.
ഇതിപ്പം മാച്ച് ആയിട്ട് പോകുന്ന തന്നെയാണ് ഡിസൈൻ ഒക്കെ വരുന്നത് അല്ലേ?
ആ ഡിസൈൻ, അതെ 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 അതെ.
മാച്ച് ആയിട്ട് പോകുന്ന ടൈപ്പ് തന്നെയാണ്.
പിന്നെ ഇപ്പൊ കൂടുതലും ഈ നമ്മളെ ഈ ഡിസൈനാണ് അത്യാവശ്യം ഹോട്ടല്
ആ ആ ആ ആ കുറച്ചും കൂടി റഫായിട്ട് ചവിട്ടുന്ന സ്ഥലങ്ങളിൽ ഇടാൻ പറ്റും.
ആ റഫായിട്ട്. അതെ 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 അതെ.
നമുക്കൊരു ചാർലി ഡിസൈനിലുള്ള നല്ല സാധനം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെ നമ്മൾ രണ്ട് രണ്ട് നോർമലി ആയിട്ടുള്ള പോർസലൈൻ ബോഡിയാണ്.
ഇതെല്ലാം നമ്മളെ പോർസലിൻ ബോഡിയാണ്.
29 രൂപ സ്ക്വയർ ഫീറ്റ്.
29 രൂപന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും. പിന്നെ വാൾ ക്ലാഡിങ്ങിന്റെ ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്.
കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേ സാധനം തന്നെ, അതേ ക്വാളിറ്റി, അതേ റേറ്റ്.
അതേ അതേ ക്വാളിറ്റി, അതേ സാധനം, സെയിം റേറ്റ്, റേറ്റിലൊന്നും മാറ്റം വന്നിട്ടില്ല.
ആ ആ മാറ്റമില്ല. ടൈൽസ് നാലേ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ഓരോരോ അപ്ഡേറ്റ് ആയി.
അപ്ഡേറ്റ് ആവുന്നുണ്ട്. ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതല്ലേ? അല്ലല്ല.
ഇല്ലില്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇത് നല്ലൊരു മാറ്റാണ്.
മാറ്റാണ്.
ഓക്കെ ഓക്കെ. ഇതൊരു റോക്കിന്റെ ഒരു ഫിനിഷ് കിട്ടുന്ന, പക്ഷേ ഇതില്ല, ഇത് പ്രൊജക്ഷൻ 3D type അല്ല.
ഇത് പുതിയ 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 വന്ന ഡിസൈനാണ്. അല്ല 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 അല്ല, 3D type അല്ല.
3D type അല്ലാത്ത ഒരു റോക്ക് ഫിനിഷ് വരുന്നത് അല്ലേ? അതിന്റെ തന്നെ ഷെയ്ഡ് മാറ്റമുള്ളൂ.
അതിൻ്റെ തന്നെ കുറച്ച് ലൈറ്റ്. ലൈറ്റ് നമ്മളെ 39, 43, 43 ആ റേഞ്ചിലേക്ക് വരുന്നത്.
ഓക്കെ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്? 39, 43 അതിന്റെ റേറ്റ് വരുന്നത്. ഇത് വരുമ്പോ ഫ്ലോറല്ല അല്ലേ?
ഇത് നമ്മളെ ബാത്റൂമിന്റെ വാളിലേക്ക്,
ബാത്റൂമിന്റെ മാത്രമല്ല, വാഷ് ബേസിന്റെ ഒക്കെ വാള് കംപ്ലീറ്റ് ഇപ്പൊ ഒരു ചെയ്യുന്ന ഒരാൾക്കാരുണ്ട്,
വാഷ് ബേസിൻ വാളിലേക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പം. ഇതിന്റെ പല പല ഡിസൈനിലും ഉണ്ട്. ഒരു ഐറ്റം മാത്രമായിട്ടല്ല, അപ്പുറം ഉണ്ടാവും വെച്ച്.
ഡിസൈനിലുണ്ട് അല്ലേ? ഫ്ലോറെല്ലാം എങ്ങനെയാ റേറ്റ് വരുന്നത് അപ്പൊ?
ഫ്ലോർ ഇപ്പം നമ്മൾ എടുത്ത് വരുന്നത് 4 2 33 രൂപ 50 പൈസ, 35 രൂപ, 38 50, മൂന്ന് റേഞ്ചിലായിട്ട് വരും.
മൂന്ന് ഡിഫറെന്റ് റേറ്റിലുണ്ടല്ലേ?
എല്ലാം പ്രീമിയം ക്വാളിറ്റിയും vitrified.
vitrified തന്നെയാണ്.
അത് യാതൊരു മാറ്റം.
എല്ലാം 9 mm thickness
റേറ്റ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലും ക്വാളിറ്റി എല്ലാം സെയിം.
സെയിം ആണല്ലേ? ഫ്ലോറിൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെ ഒരു ക്ലാസിക് ഡിസൈൻ തന്നെ പറയാം.
അതെ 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 അതെ.
പിന്നെ അധികം ഒരു ലീഫ് ടൈപ്പ് അധികം ഉണ്ടാ, അതിപ്പോ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ് ലീഫ്.
ലീഫ് ടൈപ്പ് ഉള്ളതുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട് ലീഫായിട്ട്. ഇതിന്റെ തന്നെ പല കളറും ഉണ്ട്. പക്ഷെ ആരും സ്റ്റാഫ് ഇല്ലാതുകൊണ്ട് അവിടെ ഇവിടെ എല്ലാം ആയിട്ട് വെച്ചിട്ട്.
അതെ അവിടെ അവിടെയൊന്നും കാണുന്നുണ്ടല്ലോ അതാ.
അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ.
ഫ്ലോറിൽ അപ്പൊ 1 2 3 ഡിസൈൻ, 4 ഡിസൈൻ ഇപ്പൊ ഇവിടെ ഉണ്ട്, നിലവിലുണ്ടല്ലേ?
പിന്നെ അവിടെയും ഉണ്ട്. ഇതാ ഈ ലിഫ്റ്റ് ടൈപ്പ് തന്നെ ആയിട്ടുള്ളത്.
ഇത് വരുമ്പോ മാറ്റ് അല്ലേ?
മാറ്റ് മാറ്റ്
ഇത് മാറ്റ്. നമ്മളപ്പോ അപ്പുറം നോക്കിയത് glossy ആണ്.
glossy.
ഇത് കംപ്ലീറ്റ് മാറ്റ് വരുന്നത്. ഇപ്പൊ അവിടെ ലീഫ് കാണിച്ചതും മാറ്റ് തന്നെ.
അത് glossy, അത് glossy ആണ്.
സോറി, glossy ആണ്.
glossy, ഇത് glossy.
ഇതും glossy ആണ് അല്ലേ?
ചെയ്യാൻ പറ്റും,
ഇത് ബാത്റൂമിൽ വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ആയിട്ട് ഇടാൻ പറ്റും അല്ലേ?
ഇടാൻ പറ്റുമോ അതിന്?
മിക്സ് ആക്കിയിട്ട് ഇടാൻ വേണ്ടി പറ്റും.
ഈ പിന്നെ ഗ്രാനൈറ്റ് മോഡലൊക്കെ ഇപ്പം അടുത്ത് വന്നതാണ്.
പുതിയ വന്നതാ.
ഇതൊന്നും നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല.
വരുമ്പോൾ അതെ അതെ, ശരി ശരി. ഇതിപ്പോ നമ്മളെ ഓൾഡ് ഗ്രാനൈറ്റ് മോഡൽ,
ഓൾഡ് പഴയ മോഡൽ ഗ്രാനൈറ്റിൽ, പക്ഷെ ഇപ്പോഴും അതൊരു ആവശ്യക്കാർ പോകുന്നുണ്ട്.
ഗ്രാനൈറ്റ് മോഡൽ. അല്ല, അത് ഇത് ചില ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് തന്നെ.
കാരണം
ഇതിന്റെ തന്നെ ഒരു 4-5 കളറുണ്ട്,
അതല്ലേ, ഇതിന്റെ 5 കളറുണ്ട്.
5 കളറോളം ഉണ്ട്.
അല്ല, റേറ്റ് ഒന്നും മാറ്റം വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതെല്ലാം 38 50, 38 50 മാക്സിമം.
38.50 അല്ലേ? അല്ലേ, 38.50 മാക്സിമം റേറ്റ് വരുന്നത്. ഓക്കെ,
പിന്നെ ഇത് നമ്മൾ 6 4 ഞാൻ പറഞ്ഞ 57 59 59 റേഞ്ച് വരുന്നതാണ്.
6 4 57 59 രണ്ട് പ്രൈസിലുള്ള.
ഇതിൽ മാറ്റ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്.
ഇത്
അതിന് 64 വരും. ഇത് മാറ്റാണ്, മാറ്റ് കാർവിംഗ്.
ഇത് മാറ്റ് കാർവിംഗ് വരുന്നത്. അല്ല, അതിൽ നമ്മൾ നേരത്തെ 5 എണ്ണം അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. 6 4 അവിടെ ഉണ്ടല്ലേ?
അപ്പൊ വേറൊരു അഞ്ചെണ്ണം കൂടി അപ്പുറം ഉണ്ട്, അവിടെ ഉണ്ട് ഗോഡൗണിൽ.
അതും കൂടി കാണിക്കാം നമുക്ക് ഏതായാലും. അപ്പൊ ഇതും മാറ്റ് തന്നെയാണല്ലേ? ഇത് വരുന്നത് glossy, glossy.
glossy glossy Glossy.
അപ്പൊ 6 4-ന്റെത് 57 59 രണ്ട് റേറ്റിലുള്ള സംഭവം ഉള്ളത്.
59 9 സാധനമുണ്ട്.
ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ.
സംഭവം ഉണ്ട്, കംപ്ലീറ്റ് ഉണ്ട്.
പുതിയത് വന്നതും കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തരും.
ഏകദേശം ഒരു 10-30 മോഡൽ, 30-ൽ മേലെ ഡിസൈൻ നമ്മൾ 57 59 ഉണ്ട്.
അത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം വന്നത്.
ഇപ്പം വന്നത്
അത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് നമ്മളിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഒരു മാസം കഴിഞ്ഞ്
ഏകദേശം 10-30ഓളം ഡിസൈൻ എക്സ്ട്രാ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് സാധനങ്ങൾ വിറ്റ് തീർക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഇതൊന്നും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 5 3 കണ്ടതല്ല.
അല്ല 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 അല്ല,
ഞാനതല്ല ചോദിക്കുന്നത്, നമ്മളിപ്പോ ഒരു ഓൾറെഡി വെച്ച ടീമിന് എന്തെങ്കിലും എത്താണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോക്കിലുണ്ടായി പോകും, അങ്ങനെ പ്രശ്നം വരും.
അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് നമ്മളിപ്പോ ക്ലിയറൻസ് എന്ന് പറഞ്ഞ് ഒഴിവായി പോയാൽ പിന്നെ കുറച്ച് ടൈം എടുക്കേണ്ടി വരും.
കുറച്ച് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. കുറച്ച് ടൈം വന്നാൽ മതി, ടൈം എടുക്കും, അത്ര തന്നെ.
അത് പെട്ടെന്ന് നടക്കുന്നു വരില്ല.
പെട്ടെന്ന് നടക്കൂല, രണ്ടാഴ്ച ടൈം കൊടുത്താൽ.
പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പണിക്കാരെല്ലാം വെച്ചത് പെട്ടെന്ന് വന്ന് കിട്ടൂല,
പക്ഷെ അല്ല, എന്താ ചെയ്യുന്ന പറയാ, നമ്മൾ കുറെ കോണ്ടാക്ട്സ് ഉണ്ടല്ലേ, ഏതെങ്കിലും ഷോപ്പിൽ വിളിച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
എവിടെയും കാര്യം ഉണ്ടാവും. ആ അങ്ങനെ അങ്ങനെ ശരി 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 ശരി.
ചിലപ്പോൾ ഇവിടെ കണ്ണൂരോ കോഴിക്കോടോ, ഇപ്പൊ കോഴിക്കോടിലെ ഷോപ്പർ നമ്മുടെ അതുപോലെ എടുക്കുന്നുണ്ട്.
ആ ആ
എന്തെങ്കിലും വണ്ടി വരുമ്പോൾ എത്തിച്ചു കൊടുക്കും, ആളെ ബുദ്ധിമുട്ടിക്കൂല.
അതല്ലേ. ആ എന്തായാലും ഒരു 2 ആഴ്ച സമയം പറയാൻ പറ്റും,
അങ്ങനെ രണ്ടാഴ്ച സമയം എന്തായാലും കിട്ടിയാലും നമ്മൾ കമ്പനി തന്നെ ഡയറക്റ്റ് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ട് കണ്ണൂരോ കാസർഗോഡോ എവിടെന്നെങ്കിലും വിളിച്ചിട്ട് ഷോപ്പിൽ നിന്ന് എത്തിച്ചു കൊടുക്കും.
ഏതെങ്കിലും ഷോപ്പിലാണ് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ആഹാ ഇത് നമ്മളെ പിന്നെ ടൈൽ ഗമ്മ് എപ്പോക്സി കോൺപാക്കിന്റെ നമ്മൾ സെപ്പറേറ്റ് ഇവരതായിട്ട് തന്നെ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മളെ ഇതാണ് ഗമ്മും മറ്റേ അപ്പോക്സിയെല്ലാം വരുന്ന കോൺടാക്റ്റിന്റെ ഇവരുടേതായിട്ട് ഒരു പ്രാവശ്യം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നന്നായിട്ട് പോകുന്നുണ്ട്. അതന്നെ നമ്മൾ മെയിൻ ചെയ്യുന്നത്.
നന്നായി പോകുന്നുണ്ട് അല്ലേ? കോൺപാക്ക് കുഴപ്പമില്ല, നല്ല ബ്രാൻഡ്, കുഴപ്പമില്ലാത്ത ബ്രാൻഡ് തന്നെ.
കുഴപ്പമില്ല, നോക്കണേ പറഞ്ഞു.
ഇത് 6 4 5 3-ന്റെയും കളക്ഷൻ.
4 5 3 കളക്ഷൻ
അത് കുറച്ച് പുതിയ കഴിഞ്ഞ കാണിച്ചതിനെക്കാട്ടി വെറൈറ്റി വന്നിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. പഴയതെല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്.
പ്രൈസിൽ മാറ്റമില്ല, പ്രൈസ് യാതൊരു വിധ മാറ്റമില്ല.
പ്രൈസിൽ യാതൊരു മാറ്റമില്ല. ആ
പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച സിങ്ക് അതെല്ലാം ഇപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്.
എല്ലാം അതേപോലെ തന്നെ ഉണ്ട്.
അപ്പോ
പിന്നെ 6 4 കുറച്ചും കൂടി ഞാൻ പറഞ്ഞില്ല, അപ്പുറം വെക്കാത്തത് റേറ്റ് കുറച്ച് പിന്നെ ഡിസ്കൗണ്ട് ഓഫറിൽ കൊടുക്കേണ്ടത്.
വെക്കാത്തത് അല്ലേ? ഡിസ്കൗണ്ട് ഓഫർ ഉള്ളത് നമുക്ക് കാണിക്കാം, അപ്പുറത്തുള്ളത് അല്ലേ?
അതെ അതെ
അല്ലാത്തതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ഉള്ളത് കൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യാതെ കേട്ടോ.
അതെ അതെ
5 ഡിസൈൻ പറഞ്ഞതിൽ അല്ല 10 ഡിസൈൻ പറഞ്ഞതിൽ 5 എണ്ണം അവിടെയുണ്ട്, നമ്മൾ 5 എണ്ണം ഇവിടെയുണ്ട്.
അവിടെ ഉണ്ട്, 5 എണ്ണം ഇതിലും ഉണ്ട്, ഇവിടെയുണ്ട്.
അപ്പൊ അതിന്റെ കൂടെ ഓഫർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂട്ടിയതിന് പറഞ്ഞതിന്റെ കൂടെ കൂട്ടി പറയേണ്ട സംഭവം ഇത്.
ആ അതെ അതെ ഒരു 10 ഡിസൈനോളം ഉണ്ടാവും.
ഇതെല്ലാം ഈ പറഞ്ഞത് മിനിമം എത്ര ഒരു ഏറ്റവും കുറഞ്ഞത് എത്ര ക്വാണ്ടിറ്റി?
1000 സ്ക്വയർ ഫീറ്റ് ഏറ്റവും മിനിമം ഉണ്ട്.
ഏറ്റവും കുറഞ്ഞത് 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് ചോദിക്കാൻ കാരണം എന്താ അറിയാം, ഒരാൾക്കൊരു ഡിസൈൻ ഈ ഫോട്ടോ കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇല്ലാന്ന് പറയണ്ട.
1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതെ അതെ ഇവിടെ വരുമ്പോൾ ഇല്ലാന്ന് പറയാം. പക്ഷെ ഇല്ലാന്നൊക്കെ കുറേ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
അതെ അതെ അതല്ല അല്ല
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഞാൻ ഈ ഓഫർ ഇടുന്നത് 1000 സ്ക്വയർ ഫീറ്റിൽ കുറഞ്ഞതില്ല.
ഇല്ല, എല്ലാത്തിൻ്റെയും മിനിമം 1000 സ്ക്വയർ.
മിനിമം 1000 ഉണ്ട്. 1000 മുതൽ 8,000 9,000 സ്ക്വയർ ഫീറ്റുള്ള സാധനമുണ്ട്.
അതായത് ഗ്രൗണ്ട് ഫ്ലോറിലേക്കെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
പറ്റും.
പിന്നെ ഹാളിൽ വന്നിട്ട് ഇതിന്റെ തന്നെ ചെറിയ ഡിസൈൻ ഉണ്ടല്ലോ.
എല്ലാവരും 6 4 ഫുള്ള് വിരിക്കുന്നില്ല. ചില ആൾ സെൻട്രൽ ആളും സിറ്റ് ഔട്ടും ബാക്കിയാണ്.
ഇല്ല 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 ഇല്ല, അധികം ആളും ഹാളില് പിന്നെ പിന്നെ ലിവിങ് ഏരിയ.
ആ അത് തന്നെ. അപ്പൊ അതുകൊണ്ട് എന്തായാലും 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് വീട്ടിലേക്ക് തന്നെ
അതെ അതെ അതെ, അങ്ങനെ എടുക്കാൻ വേണ്ടി പറ്റും.
എടുക്കാൻ പറ്റും.
അതെ അതെ. ആ സ്റ്റോക്ക് പഴയ ഗോഡൗണിലും ഉണ്ട്.
സാധനങ്ങൾ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പുറം നമ്മളെ പഴയ ഗോഡൗണിലും സാധനം ഉണ്ട് ഉണ്ട് ഉണ്ട്.
പുതിയ നമ്മുടെ അന്ന് പറഞ്ഞ കുശാൽ നഗർ
കുശാൽ നഗർ സ്റ്റാർട്ട്. ഞാൻ ഇന്ന് അങ്ങോട്ടേക്ക് പോകാം. അതാണ് ഞാൻ അങ്ങോട്ട് രാവിലെ വരാൻ പറഞ്ഞത്. ഇന്ന് പോകുന്നു
കുറച്ച് നേരത്തെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നു. ഇപ്പൊ 6:58 ആയിട്ടേ ഉള്ളൂ.
ആയിട്ടേ ഉള്ളൂ.
ആ
ഇൻഷാല്ല ഒരു 2 മാസം, കാരണം പണിയെല്ലാം കഴിഞ്ഞു, അതിന്റെ പർച്ചേസ് തുടങ്ങാൻ പോകണം.
കഴിഞ്ഞല്ലേ? അതല്ലേ. ആ ഉദ്ഘാടനം ഉണ്ടാവും.
അടുത്ത മാസം ഇൻഷാല്ല എന്തായാലും ഉണ്ടാവും,
അപ്പൊ ഇവിടുന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടൈപ്പ് അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ?
കുറച്ച് ആയിട്ടുണ്ടാവും. കാരണം ആ ഭാഗത്ത് നിന്ന് ഒരുപാട് കസ്റ്റമർ ഉണ്ട് നമുക്ക്. ആ വരുത്തും പോക്കെല്ലാം കൂടി നമുക്കൊരു ഉപകാരമായിരുന്നു.
അതെ, നമ്മളിപ്പോ കർണാടക പേട്ടയുടെ അടുത്തായി.
ആ അതെ അതെ അതെ
പിന്നെ നിങ്ങൾക്ക് കാസർഗോഡ് ഉള്ളവർ അവിടുന്നും പിന്നെ മംഗലാപുരം സൈഡിലുള്ളവരുണ്ടാവും, കോണ്ടാക്ട് ഉണ്ടാവും.
അവിടെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആ അതല്ലേ.
നമുക്ക് അത് അവിടുന്ന് അങ്ങനെ പോകാൻ പറ്റും.
ആ മടിക്കേരി
മടിക്കേരി, നമ്മൾ വരുന്നത് മടിക്കേരി കുശാലിന്റെ ആ റോഡാണ്, ആ നാഷണൽ ഹൈവേ റോഡാണ്.
ബാംഗ്ലൂർ ആ റോഡിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേ NH തന്നെയാണല്ലേ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം പറയാനുള്ളത് ഒന്ന്, നമ്മൾ 6 4 59 ഉള്ളത് 49-ന് കൊടുക്കുന്നത്.
6 4 ആ ഒന്നുണ്ട് 49 രൂപ, 10 രൂപ കുറച്ച്,
പിന്നെ 48-ന് കൊടുത്ത് 5 3 39-ന് കൊടുക്കുന്നത്.
3 39 രൂപ
ഇതാണ് മെയിനായിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞിട്ട് ഷെരീഫ്ക്ക് കൊടുക്കുന്ന ഓഫർ.
സ്പെഷ്യലായിട്ടുള്ളത്.
പിന്നെ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ EMI സൗകര്യം അല്ലെ, ബജാജിന്റെ EMI സൗകര്യം ആക്കിയിട്ടുണ്ട്.
EMI സൗകര്യം ആക്കിയിട്ടുണ്ട് ബജാജ് ഫൈനാൻസിൻ്റെ.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സീറോ കോസ്റ്റിൽ എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും, നിങ്ങളെ സിബിൽ സ്കോർ അനുസരിച്ചിട്ട് കേട്ടോ.
അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഷെരീഫ് thank ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുത്. നിങ്ങളെ ബന്ധുക്കളോ അവരെ കുടുംബക്കാരോ ആരെങ്കിലും വീടുമായി ബന്ധപ്പെട്ട വർക്ക് എടുക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെരീഫ് ഖാൻ്റെ ഷോറൂം ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി പറയുക. വിശാലമായ ഒരുപാട് ഏരിയ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ എല്ലാ ഭാഗമൊന്നും എടുത്തിട്ടില്ല ഇപ്രാവശ്യം. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഏകദേശം ഒരു 30 മിനിറ്റോളമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് I ബട്ടണിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, പോയി കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വെച്ച് വേണ്ടി പുതിയ വിഷയം വേണ്ടി കാണാം. Thanks for watching, signing out.